കൊണ്ടുവന്നിട്ടുള്ള സ്പെഷ്യൽ സാധനം എടുക്കാൻ പോവാണേ. എന്താന്നുള്ളത് ഇങ്ങനെ ഗസ് ചെയ്ത് നിന്നോളൂ. സർപ്രൈസ് പൊട്ടിക്കാൻ പോട്ടാ. എന്തായിരിക്കും? എന്താ വായിക്കാം? മാമ്പഴക്കാലം. നിങ്ങൾക്ക് ഈ മാമ്പഴക്കാലം എന്ന് പറയുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്? നല്ല മാങ്ങല്ലേ, നല്ല മാങ്ങയൊക്കെ കാലം. ആ മേലെ ആ നല്ല മധുരൊക്കെ ഉള്ളല്ലേ? ആ മരത്തിലൊക്കെ കയറിയിട്ട് എന്ത് ചെയ്യും?
മരത്തിൽ കയറി മാങ്ങ പറിച്ച് തിന്നലുണ്ട്.
എന്നൊക്കെ പറയുമ്പോ കൊതി വരുന്നുണ്ടോ? ആ മാഷി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്തേ.
ആശയ മാങ്ങല്ലേ? ആശയ മാങ്ങയോ? മാങ്ങ മാങ്ങ.
ചക്ക ഹൽവ.
ചെറുപ്പത്തിൽ പലരും ചോദിച്ചിട്ടുണ്ട് വലുതായിട്ട് എന്താ ആഗ്രഹം.
കക്ക് കളിച്ചിരുന്നോ നിങ്ങള്? കക്ക് കളിച്ചിട്ടില്ലേ? അതെ, കക്ക് കളി. നമുക്ക് ഇതിന് എന്താണ് ഈ ചക്ക ഹൽവയും അതേപോലെ തന്നെ ഈ മാങ്ങ ഹൽവയും ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതെ, നാവില് വെള്ളം വരുന്നുണ്ടാ? ഏ അവ കപ്പൽ വെള്ളം.
കപ്പല് വെള്ളം.
ഇതൊന്ന് സ്മെല് ചെയ്തിട്ട് എന്താന്ന് പറഞ്ഞ? ചക്ക അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടാ? ഓക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ഞാൻ അടിച്ചു പൊളിച്ചു.
അഡടാ, എന്തല്ലത്? അത് ரொம்ப ടേസ്റ്റ് ആണല്ലോ അത്. മാഷങ്ങ് എടുക്കുക. വേണ്ട, ഇവിടെ വെക്ക, ഇവിടെ വെക്ക, ഇവിടെ വെക്ക, ഇവിടെ വെക്ക, ഇവിടെ വെക്ക, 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 വെക്ക. വേണ്ട വേണ്ട, ഇവിടെ വെക്ക. അള്ളോ, നിങ്ങളടുത്ത് നിങ്ങളടുത്ത് കഴിയൂല.